ഹലോ, ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നിതാ ശ്രീമോളെയും കൂട്ടി ഒന്ന് പുറത്തേക്ക് ഇറങ്ങാണ് കേട്ടോ. അപ്പോൾ ഒന്ന് വാട്ടർ അതോറിറ്റിയിലൊക്കെ ഒന്ന് പോകാനുണ്ട്. പിന്നെ അത് കഴിഞ്ഞപ്പോൾ ഞങ്ങൾ ഉച്ചയ്ക്കാണ് ഇറങ്ങിയത്. അപ്പോൾ അതുകൊണ്ട് തന്നെ വീട്ടിൽ ഫുഡൊന്നും ഒന്നും ഉണ്ടാക്കിയില്ല. അപ്പോൾ മോളിപ്പോൾ സ്കൂളിലൊക്കെ പോകുന്നതുകൊണ്ട് കുറേ ആയി ഞാനും വീട്ടിലിരിക്കുന്നതുകൊണ്ട് പുറത്തേക്കൊന്നും ഇറങ്ങിയിട്ട്. അപ്പോൾ ഞാൻ മോളോട് പറഞ്ഞു, ഇന്ന് നമുക്ക് പുറത്തുനിന്ന് ലഞ്ച് കഴിക്കാം. അപ്പോൾ അങ്ങനെ അതാ ഞങ്ങൾ ഒരു ഹോട്ടലിൽ കയറിയിട്ട് നല്ല മീൽസ്, നല്ല സാമ്പാറും ചോറും പപ്പടം ഉപ്പേരി എല്ലാം ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കഴിച്ച്, അപ്പോൾ പിന്നെ ശ്രീമോളെ ട്യൂഷനൊക്കെ കൊണ്ടാക്കണം. അങ്ങനെ പിന്നെ ആ വഴിക്ക് ഞാൻ വിചാരിച്ചു എന്നാലൊന്ന് പോയിട്ട് വരാം. അപ്പോൾ ഇവളുണ്ടെങ്കിൽ പിന്നെ കൂടെ ഒരാളാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ ഞാനും ശ്രീമോളും പിന്നെ അതാ വാട്ടർ അതോറിറ്റിയിലൊക്കെ പോയി ഫുഡൊക്കെ കഴിച്ച് പിന്നെ അതാ ഞങ്ങൾ ബസ് കയറി നേരെ ടൗണിലേക്ക് പോവുകയാണേ. അപ്പോൾ ഞങ്ങൾ പോകണമെന്ന് വിചാരിച്ചല്ല കേട്ടോ അവിടേക്ക്. അപ്പോൾ കുറേ ആയി ഞാൻ ശ്രീമോളെ കൊണ്ടുപോവാ കൊണ്ടുപോവാ കൊണ്ടുപോവാന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ എന്താ ആശ കൊടുക്കുന്നത്. അപ്പോൾ ആശ കൊടുക്കാൻ പാടില്ലല്ലോ. അപ്പോൾ അങ്ങനെ ആദ്യം ഞാനും അച്ഛനും പോയ കഥയൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുറേ ആയി പറയുന്നു പോകണമെന്ന്. ഞങ്ങളിവിടെ ജാംജൂമിലാണ് കേട്ടോ. അത് നമ്മുടെ കോഴിക്കോട് പുഷ്പ ജംഗ്ഷൻ്റെ അവിടെയുള്ള ഷോപ്പാണ് jamjoom. അപ്പോൾ അവിടെ ആണ് പോയത്. ഞാൻ ഇതിന് മുന്നേ പോയപ്പോൾ ഞാൻ ചില സാധനങ്ങളൊക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്നു. അത്യാവശ്യം നല്ല റേറ്റ് കുറവൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെന്താ, നമുക്ക് വേണ്ടുന്ന എല്ലാ കാര്യങ്ങളും അവിടെ ഉണ്ട്. ഒരു കിച്ചണിലേക്കോ ഒക്കെ വേണ്ടുന്ന എല്ലാ സാധനങ്ങളും ഉണ്ട്. പിന്നെ പാത്രങ്ങളായാലും കാസറോള് എല്ലാ സംഭവങ്ങളും ഉണ്ട് കേട്ടോ. റേറ്റും കുറവുണ്ട്. പിന്നെ ഓഫർ ഉണ്ട് കേട്ടോ കുറേ കാര്യങ്ങൾക്ക്. ഞാൻ മറ്റുള്ള ഷോപ്പിലൊക്കെ നോക്കിയ സമയത്ത് ഇവിടെ വന്ന് നോക്കിയപ്പോൾ കുറേ ഓഫറും കാര്യങ്ങളും റേറ്റ് കുറവുണ്ട്. പിന്നെ ഇതാ ഭരണികളൊക്കെ കണ്ടില്ലേ, നല്ല അടിപൊളി ഭരണികളാട്ടോ. നമുക്കിത് എന്താ പറയുക, നമുക്ക് ഏതാ വേണ്ടത്. ഈ ബ്ലാക്കൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമായി. ഇപ്പോൾ ഹൗസ് വാമിംഗ് ഒക്കെ വരികയല്ലേ, അപ്പോൾ അതിൻ്റെ മുന്നേ ആയിട്ട് ഞാൻ കുറച്ച് കുറച്ചൊക്കെ ആയിട്ട് ഇങ്ങനെ എൻ്റെ കയ്യിലുള്ള പൈസയ്ക്ക് വാങ്ങി വെക്കുകയാണ് കേട്ടോ. അല്ലാതെ ഒന്നിച്ചങ്ങോട്ട് എടുക്കാനുള്ള പൈസയൊന്നും ആയിട്ട് പോയതല്ല. അങ്ങനെ വാങ്ങണമെങ്കിൽ ഹൗസ് വാമിംഗ് ഒക്കെ ഉണ്ട്, ഒന്നിച്ച് ഗിഫ്റ്റ് കൊടുക്കണമെങ്കിലൊക്കെ സാധനങ്ങളൊക്കെ ഇവിടെ ഉണ്ട്. പിന്നെ അതാ ഡിന്നർ സെറ്റും എല്ലാ കാര്യങ്ങളും ഉണ്ട്. രണ്ടായിരത്തി സംതിങ് ഒക്കെ ഉള്ള ഡിന്നർ സെറ്റൊക്കെ ഉണ്ട്. അതേപോലെ തന്നെ പല റേറ്റ് കുറവുള്ള ബൗൾസ് ഓഫറിൽ നമുക്ക് നല്ല വില കുറവിൽ കിട്ടും. അപ്പോൾ നമ്മളവിടെ പോയിട്ട് വാങ്ങിച്ചിട്ടുണ്ടെങ്കിൽ അവരെ വാട്സപ്പിൽ ഒരു മെസ്സേജ് ഇട്ടിട്ടുണ്ടെങ്കിൽ ഓഫറെന്ന് കൊടുത്താൽ നമുക്ക് ഓഫറായിട്ടുള്ള ദിവസങ്ങൾക്ക് ദിവസത്തിൽ എന്തൊക്കെ ഓഫറുകളാണെന്നുള്ളത് അവർ ആ മെസ്സേജിൽ നമുക്ക് ഇട്ട് തരും. അപ്പോൾ അങ്ങനെ നോക്കിയിട്ട് പോയി വാങ്ങട്ടോ. അങ്ങനെ ഞാൻ ശ്രീമോളെയും കൊണ്ട് വരണല്ലോ വരണല്ലോ വിചാരിച്ചിട്ട് അങ്ങനെ വന്നതാണ്. അപ്പോൾ ഞാൻ ഇതിന് മുന്നേ പോയപ്പോൾ ഇവിടുന്ന് ഞാനൊരു സാധനം കണ്ടിട്ടുണ്ട്. ഇത് കണ്ടോ, അലക്ക് കല്ല് വലിയ കല്ലിന് ആയിരത്തി എഴുന്നൂറ്, ചെറിയ കല്ലിന് ആയിരത്തി അഞ്ഞൂറ് രൂപയാണ്. അപ്പോൾ അത് കണ്ടു വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ അതും കൂടി ഒന്ന് വാങ്ങാമെന്ന് വിചാരിച്ച് പോയതാട്ടോ. അങ്ങനെ ഞങ്ങൾ വീട്ടിലൊക്കെ എത്തിയിട്ട് പിന്നെ എടുത്തൊരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ഞാൻ അവിടുന്ന് വാങ്ങിയത് ഇതൊക്കെയാണ്. ഇത് എന്താ പറയുക, നമ്മളെ ഇഡ്ഡലീൻ്റെ തട്ടുണ്ടല്ലോ അതുമുണ്ട്, പിന്നെ സ്റ്റീമറും കൂടെ വരുന്ന ഒരു സംഭവമാണ്. അപ്പോൾ ഇതിൽ നമുക്ക് സ്റ്റീലിൻ്റെയാണ്, നല്ല സ്റ്റീലാണ്. പത്ത് ഇഡ്ഡലി ഉണ്ടാക്കാം കേട്ടോ. പത്ത് ഇഡ്ഡലി ഒറ്റ ട്രിപ്പിൽ നമുക്ക് പത്ത് ഇഡ്ഡലി ഉണ്ടാക്കാം. അപ്പോൾ ഞങ്ങൾക്ക് പിന്നെ അത് മതിയല്ലോ. അപ്പോൾ ഇതിൽ പിന്നെ സ്ട്രീ സ്റ്റീമറുണ്ട്. നമുക്ക് എന്താ പറയുക, റൈസൊക്കെ ചൂടാക്കണമെങ്കിലും പിന്നെ പഴമൊക്കെ നമുക്ക് വേവിക്കണമെങ്കിലൊക്കെ ഇങ്ങനൊരു സംഭവം ഉണ്ടെങ്കിൽ സുഖമാണല്ലോ. അപ്പോൾ അങ്ങനെ ദാ അതും കൂടെ ഞാൻ കുറേ ആയി കണ്ടു വെച്ചിട്ട് ഇതിൻ്റെ വില തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപ കേട്ടോ. അപ്പോൾ അന്ന് പോയപ്പോൾ ആയിരത്തി എത്രയേ ഉള്ളേന്. അപ്പോൾ ഇന്ന് ഈ സമയത്ത് ഞാൻ പോയ സമയത്ത് റേറ്റ് കുറഞ്ഞിട്ടുണ്ട്. അപ്പം ഞാൻ എൻ്റെ കയ്യിലുള്ള പൈസയ്ക്ക് ഞാൻ വാങ്ങിച്ച്. ഇതൊന്നും പിന്നെ നമ്മളെപ്പോഴും പിന്നെ പോകുന്നില്ല വാങ്ങിക്കാൻ വേണ്ടിയിട്ട്. ഇനിയിപ്പം പിന്നെ ഹൗസ് വാമിംഗ് ഒക്കെ ആകുമ്പോഴേക്ക് നമ്മൾ കഴിഞ്ഞിട്ടേ പിന്നെ ബാക്കിയുള്ളതൊക്കെ വാങ്ങുള്ളൂ. അപ്പോൾ ഇല്ലാത്ത സാധനങ്ങൾ എന്താ നോക്കിയിട്ടാണ് ഇപ്പം വാങ്ങുന്നത്. പിന്നെ അവിടുന്ന് ഇതേപോലെ അതിൻ്റെ കൂടെ ഒരു എക്സ്ട്രാ ഒരു ഇതും കൂടെ തന്നിട്ടുണ്ട് കേട്ടോ, അതിൻ്റെ ഒരു ഹാൻഡിൽ. പിന്നെ അതിൻ്റെ കൂടെ ദാ ഇതേപോലെ രണ്ട് മാറ്റ് വാങ്ങിച്ചിട്ടുണ്ട്. ഇതിന് നൂറ് രൂപയോ അങ്ങനെ എന്തോ ആണേ. അപ്പം ഞാൻ രണ്ടെണ്ണം നമ്മൾ ബാത്റൂമിലേക്കൊക്കെ ഫ്രണ്ടിലിടുമല്ലോ, അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ ഇത് വാങ്ങിച്ചത്. രണ്ടെണ്ണം അത് വാങ്ങിച്ചിട്ടുണ്ട്. അപ്പോൾ ദാ ശ്രീമോൾ പറഞ്ഞാണ് കേട്ടോ ഞാൻ കാണിക്കാം അമ്മേന്ന്. അപ്പം പിന്നെ ശ്രീമോൾ കാണിച്ചോട്ടെ വിചാരിച്ച്. അങ്ങനെ പിന്നെ നമ്മൾ അടുക്കളയിലേക്ക് വേണ്ടുന്നത് കത്തി, അത് വാങ്ങിച്ചിട്ടുണ്ട്. അപ്പോൾ അതാ നല്ല അടിപൊളി പോളിഗാർഡിൻ്റെ കത്തിയാണ് ഞാൻ വാങ്ങിച്ചത്. ഇതാകുമ്പോൾ നല്ല മൂർച്ച ഉണ്ടാകും, കുറേ കാലം നമ്മളെ കയ്യിലുണ്ടാവും, മൂർച്ചയൊന്നും അങ്ങനെ പെട്ടെന്ന് പോവുകയില്ല. അപ്പോൾ ഇത് വാങ്ങിച്ച്. പിന്നെ ഇത് മാത്രമല്ലാതെ ഞാൻ കുറച്ച് മീഷോ എന്നൊക്കെ ഞാൻ ഓരോ പ്രാവശ്യമായിട്ട് വാങ്ങിച്ച സാധനങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ ഞാൻ പിന്നീടൊരു വീഡിയോയിൽ കാണിക്കാം കേട്ടോ. അപ്പോൾ അങ്ങനെ പിന്നെ ഇതാ ഈ ഒരു പാത്രം വാങ്ങിച്ചിട്ടുണ്ട്. ഇതിന് സെറ്റ് ഈ ഇരുന്നൂ നൂറ്റി അറുപത്തൊൻപത് രൂപയാണ്. ഒരു അഞ്ച് പാത്രമെങ്കിലും ഉണ്ടെന്ന് തോന്നുന്നു. അപ്പോൾ അഞ്ച് ഇത്രയും പാത്രങ്ങൾ നമുക്ക് ഫ്രിഡ്ജിൽ എന്തെങ്കിലും എടുത്ത് വെക്കാനും ഒക്കെ യൂസ് ചെയ്യാമല്ലോ. അപ്പോൾ അങ്ങനെ ദാ ഓരോരോ പാത്രങ്ങളായിട്ട് ഇതിൻ്റെ ഉള്ളിലുണ്ട്. അപ്പോൾ ഓരോന്നും ഒന്ന് വലുത് ചെറുത് അങ്ങനെയായിട്ടാണ്. അപ്പോൾ അങ്ങനെ ഒരു നാലഞ്ച് പാത്രം ഇതുണ്ട്. അപ്പോൾ ഇങ്ങനത്തെ കുറച്ച് സാധനങ്ങളൊക്കെ പോയപ്പം വാങ്ങിച്ചിട്ടുള്ളൂ. പിന്നെ ഞാനും ശ്രീമോളും ബസ്സിനുമാണ് പോയത്. അപ്പോൾ ഇതന്നെ നമ്മൾ എങ്ങനെയൊക്കെയോ കൊണ്ടുവന്നതാണ്. അപ്പോൾ അങ്ങനെ ഇപ്പോൾ വണ്ടിയൊന്നും എടുക്കലില്ലല്ലോ. അപ്പോൾ അങ്ങനെ ദാ നാലഞ്ച് പാത്രമുണ്ട്. നമുക്ക് ഫ്രിഡ്ജിൽ എന്ത് കറികളൊക്കെ എടുത്ത് വെക്കാനും ഒക്കെ അടപ്പുള്ളൊരു പാത്രം വേണമെന്ന് എനിക്കുണ്ട്. അപ്പം പിന്നെ അതുകൊണ്ട് ഇത് വാങ്ങി, നല്ല ക്വാളിറ്റിയുള്ള പ്ലാസ്റ്റിക്കാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നമുക്ക് മറ്റൊരു വീഡിയോ കാണാം.